ഇതിൽ പാട്ട് കേൾക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. അതിങ്ങനെ.
ഇത് ചെറിയൊരു ബസ് കേട്ടോ, പഴയതുപോലെയല്ല, ചെറിയൊരു വാൻ ടൈപ്പിലാണ്. ഇവിടെ ബസ് ടിക്കറ്റ് ഏറ്റവും ലാസ്റ്റ് ആട്ടോ വാങ്ങുക. നമ്മളെടുത്ത് വന്ന് ഇങ്ങനെ വെറുപ്പിക്കുകയൊന്നുമില്ല, ഇറങ്ങാൻ നേരത്തെ കൊടുത്താൽ മതി. ക്യാഷ് എടുക്കാൻ ഭയങ്കര പാടാട്ടോ, ഒരു പൂജ്യം കൂടി പോയാൽ കഴിഞ്ഞു നേരെ. Guys, ten dollars in Laos. പത്ത് ഡോളർ കൊണ്ട് ലാവോസിൽ നമുക്ക് എങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റും. ലാവോസ് ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ ഒരു ചീപ്പസ്റ്റ് കൺട്രിയാണ്, ഒരുപാട് എക്സ്പെൻസീവ് വേണ്ടാത്തൊരു കൺട്രിയാണ്. ലാവോസിൻ്റെ ക്യാപിറ്റലാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു എക്സ്പെൻസ് ആട്ടോ പറയുന്നത് എങ്ങനെയാണ്. ടെൻ ഡോളേഴ്സ് എന്ന് പറയുമ്പോൾ ലാവോസിൽ ഏകദേശം two lakhs thirteen thousand kip വരും. അപ്പോൾ അതിൽ നമുക്കൊരു അക്കോമഡേഷൻ എടുക്കാൻ പറ്റും. അക്കോമഡേഷന് ഡോമിറ്ററി എടുക്കുകയാണെങ്കിൽ ഒരു ത്രീ ഡോളറിന് നമുക്ക് ഡെയിലി അക്കോമഡേഷൻ കിട്ടും. വലിയൊരു അക്കോമഡേഷൻ ഒന്നല്ല, ഇതുപോലത്തെ ഒരു അക്കോമഡേഷൻ. നിങ്ങൾ റൂറൽ ഏരിയാസിൽ പോവുകയാണെങ്കിൽ ഇതിനേക്കാളും ചീപ്പായിട്ട് കിട്ടും കേട്ടോ. എന്തായാലും നമുക്ക് ഇവിടുത്തെ
Three thousand.
three thousand
No, three thousand.
okay okay six thousand breakfast. ഇതിപ്പോൾ ചെറിയ മൂന്ന് കടിയാട്ടോ, അതിവിടെ ഇരുന്ന് നമുക്ക് കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കൂടെ ഒരുമിച്ചാട്ടോ കഴിക്കുന്നത്. അപ്പോൾ അതിനെ ഞാൻ വാങ്ങുന്നത് ഈ ഒരു സംഭവം കേട്ടോ. ഞാനിപ്പോൾ ചെറിയൊരു സാൻഡ്വിച്ച് വാങ്ങിക്കും. സാൻഡ്വിച്ചിന് ഇവിടുത്തെ ഏകദേശം ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് കീപ്പായിട്ട് വരുന്നത്. ട്വൻറ്റി ഫൈവ് തൗസൻഡ് കീപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലൊരു നൂറ് രൂപ വരും. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഒരു നേരത്തേക്ക് ഇത് മതി, ഇത് ഓക്കെയാണ്, വേർത്താണ്. ഇനി ചെറിയൊരു വെള്ളം കുടിക്കണോ, അതിന് നമുക്ക് ആ ഒരു മാളിൽ പോവാം, മിനി ബിഗ് സി. ഞാൻ പിന്നെ ഒരു സത്യം പറയട്ടെ, ഇവിടെയാണ് ശരിക്കും ഏറ്റവും വില കുറവുള്ളത്. ഇത്രയും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഷോപ്പിലായിരിക്കും കൂടുതലും വില കുറവുണ്ടാവുക. നമ്മുടെ നാട്ടിൽ മാളിലല്ലേ തോന്നിയ ഓഫർ വരിക നോർമൽ ഷോപ്പിനേക്കാളും. അപ്പോൾ അതുപോലെയാണ് ഇവിടെ. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഞാൻ നോക്കിയപ്പോൾ ഈ ഒരു ബോട്ടിലിന്, ഈ ഒരു സംഭവമല്ലേ, ഈ ഒരു ബോട്ടിലിന് ഞാൻ നേരത്തെ വാങ്ങിയത് ഏകദേശം പുറത്തുനിന്ന് വാങ്ങുന്നത് ഏകദേശം നല്ലൊരു പൈസ ഉണ്ട്, ഏകദേശം ഒരു പന്ത്രണ്ടായിരം കീപ്പാണ്. ഇവിടെ അത് just seven thousand five hundred kip മതി. അപ്പോൾ അത് ഓഫറാണ്. പിന്നെ ഇവിടുത്തെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഏറ്റവും വലിയൊരു മാർക്കറ്റാണ് ബിഗ്സി, മിനി ബിഗ്സി. അപ്പോൾ അത് ഞാൻ കുറേ സ്ഥലത്ത് കണ്ടിരിക്കുമ്പോൾ അപ്പോൾ അതിൽ എക്സ്പെൻസ് കുറവാട്ടോ. നമ്മൾ ഫുഡ് ഐറ്റംസ് വാങ്ങുകയാണെങ്കിൽ അതിൽ ചീപ്പാണ്, വലിയ കോസ്റ്റ് ഒന്നും ആവില്ല. പിന്നെ വേറൊരു മൈനസ് ഉള്ള എന്താണെന്ന് വെച്ചാൽ ബസ് സ്റ്റേഷൻ ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. കാര്യം അത് ഏകദേശം നമ്മുടെ നാട് കോഴിക്കോടൊക്കെ പോലെയാണ്. അതായത് സിറ്റിയിൽ നിന്ന് മറ്റൊരു ലൊക്കേഷനിലോട്ട് ബസ് നമുക്ക് എങ്ങനെ ഗൂഗിൾ മാപ്പ് ത്രൂ കണ്ടുപിടിക്കാൻ പറ്റും. അതായത് ഇപ്പോൾ ഡൽഹിയിൽ പോയ ആൾക്കാരാണെങ്കിലും ചെന്നൈ ആണെങ്കിലും അതുപോലെ കൊച്ചി ആണെങ്കിലൊക്കെ ഇവിടെയൊക്കെ പോകുന്ന ആൾക്കാർക്കറിയാം, ജസ്റ്റ് ഗൂഗിൾ മാപ്പ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ലൊക്കേഷൻ അടുത്ത ലൊക്കേഷനിലോട്ട് ബസ് ഏത് ബസ്സാണ്, ബസ് ടൈമിംഗ് എങ്ങനെയാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കറക്റ്റ് അറിയാൻ പറ്റും. പക്ഷേ ഇവിടെ അങ്ങനത്തെ ഒരു ഓപ്ഷൻ എനിക്ക് കിട്ടുന്നില്ല. ഓക്കെ, ഉണ്ടാവുമെന്നറിയില്ല, എനിക്ക് കിട്ടുന്നില്ല. എന്തായാലും ഗൂഗിൾ മാപ്പിലില്ല.
അപ്പോൾ അത് ലാവോസിൻ്റെ ക്യാപിറ്റലും കൂടാണ് വിയന്റൈൻ എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ അത്രയും പുരോഗമിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. നല്ലോണം നെഗറ്റീവ് അടിക്കുന്നുണ്ട് എന്നല്ല, ഇതാണ്. ചിലർക്ക് തോന്നും നീ എന്തിനാ എത്ര കഷ്ടപ്പെടുന്നത്, നിനക്ക് ടാക്സി വിളിച്ച് പോയാൽ പോരെ. ടാക്സി ചാർജ് പറഞ്ഞുതരാം. ടാക്സി ചാർജ് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഞാൻ ചോദിച്ചിടത്തോളം എനിക്ക് മനസ്സിലായതാണ്. പക്ഷേ നിങ്ങൾ അതിനേക്കാളും കുറച്ചും കൂടെ എമൗണ്ട് കുറച്ചു. ഏകദേശം ഞാനിപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ട്രാവലിന് ചോദിച്ചപ്പോൾ അവർ ഏറ്റവും മിനിമം പറഞ്ഞ് ടു മില്യൺ കീപ്പാണ്. ടു മില്യൺ ഇരുപത് ലക്ഷം കീപ്പാണ്. അതായത് നമ്മുടെ നാട്ടിൽ ഏകദേശം ഒരു എണ്ണായിരം രൂപ വരും. ഓക്കെ, നമ്മൾ ഫോറിനേഴ്സ് ആയതുകൊണ്ട് നമ്മളോട് ചിലപ്പോൾ അങ്ങനെ ചോദിക്കുന്നതായിരിക്കും. എന്തായാലും പന്ത്രണ്ട് കിലോമീറ്റർ നമ്മൾ ടാക്സി പോകുമ്പോൾ അറ്റ്ലീസ്റ്റ് എന്തായാലും ഒരു ടെൻ തൗസൻഡ് കീപ്പ് നമ്മൾ അല്ല ടെൻ ലാക്സ് കീപ്പ് നമ്മൾ എന്തായാലും കൊടുക്കണം. അതായത് നാലായിരം രൂപ എന്തായാലും കൊടുക്കേണ്ടി വരും. പിന്നെ അതിപ്പോൾ അറ്റ്ലീസ്റ്റ് നമ്മളിപ്പോൾ വൺ ഒരു കിലോമീറ്റർ ആണെങ്കിലും രണ്ട് കിലോമീറ്റർ ആണെങ്കിലൊക്കെ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് വരും. എന്തായാലും നമ്മുടെ നാട്ടിലൊരു മുന്നൂറ് അഞ്ഞൂറ് അറുന്നൂറ് ആ റേഞ്ചിൽ എന്തായാലും കോസ്റ്റ് വരും. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് ചൂസ് ചെയ്തോ. അതാണ് ബസ് സ്റ്റേഷൻ. അപ്പോൾ ഇവിടെ നമ്മൾ രണ്ട് കിലോമീറ്റർ അങ്ങോട്ടും രണ്ട് കിലോമീറ്റർ ഇങ്ങോട്ടും നടന്നപ്പോൾ നമ്മൾ ലാഭിക്കാൻ പോകുന്നത് ഏകദേശം എണ്ണൂറ് രൂപയുടെ അടുത്താട്ടോ. അപ്പോൾ എനിക്ക് സൗത്ത് ബസ് സ്റ്റേഷനിലേക്കുള്ള ബസ് കിട്ടിയിട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് അവിടെ വിയറ്റ്നാമിലേക്കുള്ള ബസ് നോക്കാൻ പോവാണ്. അപ്പോൾ ഇത് രണ്ട് മിനിറ്റ് കൊണ്ട് പോകുന്ന പറഞ്ഞത്. എന്തായാലും ഇതിൽ കയറി ഇതിൻ്റെ വിലയും കാര്യങ്ങളും.
ഇതിൽ പാട്ട് കേൾക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. ഒരു
ബുയ്സ് ബസ് സെറ്റപ്പ് ആട്ടോ. നല്ല വലിപ്പമുണ്ട്, നമ്മുടെ നാട്ടിലത്തേനേക്കാളും നല്ല വലിപ്പമുണ്ട്. പിന്നെ വേറെ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല, ഏകദേശം ലുക്കൊക്കെ അതുപോലെ തന്നെ, കുറച്ച് വലിപ്പമുണ്ട് അത്ര. ഏതാണ്ട് നമ്മൾ താമരശ്ശേരി ബസ് സ്റ്റേഷനൊക്കെ പോലെ തന്നെ ബസ് സ്റ്റാൻഡിൽ വരിക, എന്നിട്ട് ബസ് എങ്ങോട്ടാണ് ഉള്ളതെന്നൊക്കെ ആരോടൊക്കെ ചോദിക്കുക, അല്ലെങ്കിൽ ബസ്സിൻ്റെ ബോർഡ് നോക്കുക, ഈസി. അപ്പോൾ ഞാൻ സൗത്ത് ബസ് സ്റ്റേഷനിലെത്തിട്ടോ. സെൻറ്ററിൽ നിന്ന് ഏകദേശം എട്ട് കിലോമീറ്റർ ഉണ്ടായിരുന്നു സൗത്ത് ബസ് സ്റ്റേഷനിലോട്ട്. നമ്മൾ ടാക്സി വിളിച്ചാൽ നല്ലൊരു എമൗണ്ട് പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബസ്സിൽ കയറി വന്നതാണ്. ബസ്സിന് ഏകദേശം എട്ട് കിലോമീറ്റർ ആട്ടോ ഉള്ളത്. എട്ട് കിലോമീറ്ററിന് എനിക്ക് ചാർജ് വന്നത് ഏകദേശം എണ്ണായിരം കീപ്പാട്ടോ. എണ്ണായിരം കീപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ ഏകദേശം ഒരു തേർട്ടി ടു റുപ്പീസ്, മുപ്പത്തി രണ്ട് രൂപയാണ് വരിക. അപ്പോൾ അത് എന്നെ സംബന്ധിച്ചിടത്തോളം നാട്ടിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് എക്സ്പെൻസീവാണ്. ഇത്രയും ക്യാഷ് ആവാൻ ചാൻസ് ഇല്ല. ഓക്കെ, പിന്നെ ഞാനിവിടുന്ന് സൗത്ത് സൗത്ത് ബസ് സ്റ്റേഷനിൽ നിന്ന് നമുക്ക് ഇവിടേക്കുള്ള വിയറ്റ്നാമിലോട്ടൊക്കെയുള്ള ബസ് കിട്ടും. അപ്പോൾ വിയറ്റ്നാമിലോട്ടെന്ന് പറയുമ്പോൾ വിസ പ്രോസസ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ നോക്കണം. വിസ നമ്മൾ എടുക്കണം. അതിനുശേഷം നമുക്ക് ഇവിടുന്ന് ബസ് അവൈലബിൾ ആണ്. ബസ്സിന് കോസ്റ്റ് വരുന്നത് ഏകദേശം എട്ട് ലക്ഷം കീപ്പാട്ടോ. അതായത് വിയന്റൈൻ ലാവോസിൻ്റെ ക്യാപിറ്റലിൽ നിന്ന് വിയറ്റ്നാം വിയറ്റ്നാമിലൊരു സിറ്റിയിലോട്ട്, ഡാനാങ് എന്ന് പറയുന്ന സിറ്റിയിലോട്ട് തൊള്ളായിരം കിലോമീറ്റർ ഉണ്ട്. അതിന് എട്ട് ലക്ഷം കീപ്പാണ് സ്ലീപ്പർ ബസ്സിന് കോസ്റ്റ് വരിക. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഏകദേശം ഒരു മൂവായിരത്തി ഇരുന്നൂറാണ് കോസ്റ്റ് വരിക. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക, നിങ്ങൾ ഫ്ലൈറ്റിൽ പോവുകയാണെങ്കിൽ ഇത്രയും ഏകദേശം ഈ ഒരു എമൗണ്ട് തന്നെ ആവാൻ ചാൻസ് ഉള്ളൂ ഫ്ലൈറ്റിൽ പോവുകയാണെങ്കിലും. ഫ്ലൈറ്റിൽ പോവുകയാണെങ്കിൽ ഇപ്പോൾ ഹോച്ചിമിൻ സിറ്റിയിലോട്ട് കുറച്ചും കൂടെ എമൗണ്ട് കുറവാണ്. അപ്പോൾ അത് ഒരു ഒരു നല്ല കമ്പാരിസൺ ആണ്. പക്ഷേ ബസ്സിൽ പോവുകയാണെങ്കിൽ അതിന് വേറൊരു വൈബ് കിട്ടും. അപ്പോൾ ഞാൻ എന്നെക്കൊണ്ട് എന്തായാലും ബസ്സൊന്ന് യൂസ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ നോക്കുക, പോകാൻ പറ്റുമോ നോക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വലിയൊരു എക്സ്പെൻസീവ് എന്ന് പറയാൻ പറ്റൂല, എന്നാലും Laos കുറച്ചൊക്കെ എക്സ്പെൻസീവാണ്. നമ്മുടെ പത്ത് ഡോളർ ഇപ്പോൾ ഏകദേശം തീരാറായിട്ടുണ്ട്. ഇപ്പോൾ മെയിനായിട്ട് വേണ്ട കാര്യങ്ങൾ ഒന്ന് റൂം, ഫുഡ്, ട്രാൻസ്പോർട്ടേഷൻ. റൂം പക്കാ ചീപ്പാണ്, ഏകദേശം ഒരു ടു ഫിഫ്റ്റി റുപ്പീസ് അത്രേ ആവുന്നുള്ളൂ. പിന്നെ ഫുഡ്, ഫുഡ് നമ്മൾ ഒരു ലിമിറ്റ് വെച്ച് കഴിക്കുകയാണെങ്കിൽ അതും ചീപ്പാണ്. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഏകദേശം ബൈക്ക് റെൻറ്റിനൊക്കെ എടുക്കുകയാണെങ്കിലേ കുറച്ചും കൂടെ എമൗണ്ട് നല്ലോണം കൂടും. പക്ഷെ നമുക്കത് ഫ്രീലി എങ്ങോട്ട് വേണമെങ്കിലും പോകാൻ പറ്റും. ചെറിയൊരു മാർക്കറ്റ് ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇന്ന് ആ മാർക്കറ്റിലേക്ക് പോവാണ്. ഹോൾസെയിൽ മാർക്കറ്റാണ്. അപ്പോൾ ഇവിടെ ഫുഡും അങ്ങനത്തെ പ്രോഡക്റ്റ്സൊക്കെ കിട്ടും. നമുക്ക് അവിടെ പോയിട്ട് ജസ്റ്റ് എന്തെങ്കിലും ഫുഡ് വേണമെങ്കിൽ വാങ്ങാം, അല്ലെങ്കിൽ വില ചോദിച്ച് ഇറങ്ങി പോരാം. ഇവിടെ പിന്നെ ഹോൾസെയിൽ ആയതുകൊണ്ട് വില കുറവാന്നൊക്കെ വിചാരിച്ചാട്ടോ കയറുന്നത്. എന്തായാലും നമുക്ക് നോക്കാം ഉള്ളിൽ കയറിയിട്ട് എന്താണ് അവസ്ഥ എന്ന്. ചിലപ്പോൾ നല്ല പൊള്ളുന്ന വിലയായിരിക്കും. ഇവിടെ പിന്നെ എല്ലാ ഐറ്റംസും കിട്ടും കേട്ടോ. അതായത് നമ്മുടെ നാട്ടിലെ ഉണക്കമീൻ മുതൽ ഇവിടെ നമ്മുടെ ഇതില്ലേ വാച്ച്, അതുപോലെ പെർഫ്യൂം, അങ്ങനെയുള്ള ഐറ്റംസ് വരെ.
അരിൻ്റെയൊക്കെ വില കാണണോ?
അരി തന്നെയാണോ വേറെ എന്തോ ആണോ? എന്തായാലും ഏകദേശം ഒരു രണ്ട് ലക്ഷം കീപ്പിൻ്റെ അടുത്ത് വരും കേട്ടോ പെർ കെ ജി. രണ്ട് ലക്ഷം കീപ്പ് എന്ന് പറയുമ്പോൾ എത്ര വരും? അതൊക്കെ വല്ലാത്തൊരു പൈസ വരുമല്ലോ, തൗസൻഡ് റുപ്പീസിൻ്റെ മുകളിൽ. മാംഗോ മാംഗോന് ട്വൻറ്റി ഫൈവ് തൗസൻഡ് ആട്ടോ. ട്വൻറ്റി ഫൈവ് തൗസൻഡ് എന്ന് പറയുമ്പോൾ ഹൺഡ്രഡ് നൂറ് രൂപ എന്ന് വെച്ചാൽ ഇരുപത്തഞ്ച് എന്ന് കൊണ്ടാൽ നിങ്ങൾ ഒന്നെന്ന് കാൽക്കുലേറ്റ് ചെയ്തോ. ഇത് താറാവ് ഐറ്റംസ് കേട്ടോ. ഇതൊക്കെ ടെക്സ്റ്റൈൽ ഐറ്റംസ് ആണ്. ടെക്സ്റ്റൈൽസ്, ഫുഡ് വെയർ ഒക്കെ ഉണ്ട്. അപ്പോൾ അതിന് എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. നോർമലായിട്ട് ഞാൻ ഫസ്റ്റ് വിചാരിച്ച് ഇവിടെ ഒരു സെക്ഷൻ മാത്രമായിരിക്കുന്നതാണ്, പക്ഷെ അങ്ങനെയല്ല. അവിടെ ടെക്സ്റ്റൈൽ ഐറ്റംസ് ഉണ്ട്, ഇവിടെ നോർമലി ഭക്ഷ്യവസ്തുക്കളുണ്ട്, അപ്പുറത്ത് മാംസങ്ങളുണ്ട്, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഓർണമെൻറ്റ്സ് മാത്രമല്ല, തൊപ്പി വാങ്ങാൻ കേട്ടോ. അപ്പോൾ ഇവിടെ ചെറിയ തൊപ്പി കാണുന്നുണ്ട്, പറ്റിയ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ വാങ്ങി പോകണം. ക്യാഷ് എടുക്കാൻ ഭയങ്കര പാടാട്ടോ, ഒരു പൂജ്യം കൂടി പോയാൽ കഴിഞ്ഞു. നേരെ ഈ ഒരു തൊപ്പി വാങ്ങിക്കിട്ടോ. നോർമലി വെള്ളം കുടിക്കുന്നതിന് പകരം ഇപ്പോൾ തൊപ്പി വാങ്ങിയാണ്. ഞാൻ വെയിറ്റ് ചെയ്യാം, ബസ്സിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഞാനൊരു പോർക്ക് ബന്നും കൂടെ വാങ്ങിക്കിട്ടോ. സാധനം കുറേ എവിടെ വന്നാലും കണ്ടിട്ടാവും. ഇതൊക്കെ ഒന്ന് സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ്റെ ഒരു ദേശീയ ഭക്ഷണമാണെന്ന് തോന്നുന്നു. കാര്യം ഞാൻ പോകുന്ന എല്ലാ സ്ഥലത്തും ഇത് കണ്ടിട്ടുണ്ട്. ഇതിന് അത്യാവശ്യം നല്ല വിലയുണ്ട് കേട്ടോ. പന്ത്രണ്ടായിരം ലാവോ കീപ്പാണ്. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലൊരു കൂട്ടിയോക്ക് കുറേ ആയാലേ പറഞ്ഞായിരുന്നു. ഇത് ചെറിയൊരു ബസ് കേട്ടോ, പഴയതുപോലെയല്ല, ചെറിയൊരു വാൻ ടൈപ്പിലാണ്.
ຫວານ ເ ປັນມາ ດົນແລ້ວແຫຼະ ເອີຍ ບໍ່ ແມ່ນ ຄັ້ງກະຫຼາຍ ລະ ໄປໂຮງໝໍເທື່ອນີ້ບໍ່ ບໍ່ແມ່ນໄດ້ ໜ້ອຍ ເລີຍ ເນາະ ກິນ ຢາຕົວໃດກໍເປັນແຕ່ເວົ້າສຳລັບຄົນທີ່ດື້ຢາຊະ ກ່ອງທີສອງ.
പക്ഷെ ഇതൊക്കെയാണ്, നല്ല കംഫർട്ട് ഉണ്ട് ഇരിക്കാൻ.
ഇവിടെ ബസ് ടിക്കറ്റ് ഏറ്റവും ലാസ്റ്റ് ആട്ടോ വാങ്ങുക. നമ്മളെടുത്ത് വന്ന് ഇങ്ങനെ വെറുപ്പിക്കുകയൊന്നുമില്ല, ഇറങ്ങാൻ നേരത്തെ കൊടുത്താൽ മതി. പക്ഷേ ഞാൻ ആ വേഷം മൂത്ത് ഫസ്റ്റ് തന്നെ കൊടുത്തു, ടിക്കറ്റ് താ കുട്ടമ്പിള്ള എന്ന് പറഞ്ഞു. ഏകദേശം അപ്പം ഞാൻ റൂമിലേക്ക് പോവാട്ടോ. നേരത്തെ പറഞ്ഞ രണ്ട് കിലോമീറ്റർ നടക്കുകയാണ്, ടാക്സി ഒന്നുമില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഡിന്നർ കൂടി കഴിഞ്ഞാൽ ഈ ഒരു ദിവസം കഴിയും. നമ്മുടെ പത്ത് ഡോളർ ചിലവായത് നമുക്ക് കറക്റ്റ് നോക്കാം. ടെൻ ഡോളേഴ്സ് തന്നെ ചിലവായിട്ടുണ്ടോ അതോ അതിൽ കുറവാണോ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇനി എന്തായാലും എൻ്റെ ക്യാമറയിൽ ചാർജ് ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ റൂമിൽ ചെല്ലുക, ചാർജ് കയറ്റുക, ഒന്ന് റെസ്റ്റ് എടുക്കുക, അതിനുശേഷം രാത്രി ഡിന്നർ കഴിക്കാൻ പുറത്തിറങ്ങാം. അതായിരിക്കും ഇനി അടുത്ത ഗൈസ്. അപ്പോൾ രാത്രിയായി, ഇനിയിപ്പോൾ ഡിന്നർ മാത്രമേ പെൻഡിങ് ഉള്ളൂ. ഞാൻ നേരത്തെ റൂമിൽ പോയി നല്ലോണം ഒന്ന് കിടന്നുറങ്ങുകയൊക്കെ ചെയ്തിട്ടോ. ഇതുവരെയുള്ള നമ്മുടെ ഒരു കാൽക്കുലേഷൻ വെച്ച് പറയുമ്പോൾ ഇനിയിപ്പോൾ ലാസ്റ്റ് ഡിന്നറും കൂടെ അല്ലേ ഉള്ളൂ. അപ്പോൾ എത്രയാണ് ബാലൻസ് ഉള്ളത് നോക്കണം. ആ ഒരു എമൗണ്ടിന് മാത്രമേ നമ്മൾ ഫുഡ്. നമ്മുടെ മെയിൻ സാൻഡ്വിച്ച് ഐറ്റംസ് കഴിഞ്ഞിട്ടോ, മെയിൻ ഫുഡ് കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും സൂപ്പർ മാർക്കറ്റിൽ കയറി തൽക്കാലം ഒരു വെള്ളം വാങ്ങാം, എന്നിട്ട് രണ്ട് പോർക്ക് ബർഗർ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. കാര്യം ഇനി ഡിന്നർ കൂടെ അല്ലേ ഉള്ളൂ. അപ്പോൾ അത് എത്രയാണ് ബാലൻസ് ഉള്ളത് നോക്കണം. നമ്മുടെ പത്ത് ഡോളറിൽ ഇനി എത്രയാണ് ബാലൻസ് ഉള്ളത് നോക്കണം. അപ്പോൾ സിമ്പിളായിട്ടൊന്ന് കണക്ക് കൂട്ടുകയാണെങ്കിൽ രാവിലെ നമ്മൾ ഡോമെട്രിക്ക് പൈസ കൊടുത്തു, അത് ഏകദേശം ഒരു സെവൻറ്റി തൗസൻഡ് കീപ്പായിരുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ ടോട്ടൽ ഉള്ളത് പത്ത് ഡോളറിന് രണ്ട് ലക്ഷത്തി പതിനാലായിരം കീപ്പാണ്. അപ്പോൾ അതിൽ നമ്മൾ എഴുപതിനായിരം രൂപയും റൂമിന് കൊടുത്തു. പിന്നെ നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങി ബ്രേക്ക്ഫാസ്റ്റ് പോലെ ചെറിയൊരു ഫുഡ് കഴിച്ചു, ഒരു സിക്സ് തൗസൻഡ് കീപ്പ് വന്നു. പിന്നെ വെള്ളം കുടിച്ചു, എയ്റ്റ് തൗസൻഡ് കീപ്പ് വന്നു. അങ്ങനെ ഏകദേശം എൺപത്തി നാലായിരം കീപ്പ് അങ്ങനെ തന്നെ വന്നു. പിന്നെ ലഞ്ചാണ് കഴിച്ചത്. പിന്നെ ഞാൻ കുറച്ച് അതിലിങ്ങനെ ഫ്രീ ആയിട്ട് മൂവ് ചെയ്തു. അപ്പോൾ അതിന് ക്യാഷ് ഒന്നുമില്ലല്ലോ, ഫ്രീ വെറുതെ നടക്കാൻ പൈസ വേണ്ടല്ലോ പറയുമ്പോൾ അപ്പോൾ അതിന് ക്യാഷ് ഒന്നുമില്ല. ലഞ്ചിന് പൈസ വന്നു. ലഞ്ചിന് ഏകദേശം ഇരുപത്തയ്യായിരം രൂപ, ഇരുപത്തയ്യായിരം കീപ്പിൻ്റെ ഒരു സാൻഡ്വിച്ച് ആട്ടോ കഴിച്ചത്. അപ്പോൾ അതിന് ഏകദേശം നമുക്ക് കഴിയും ഒരു ലക്ഷത്തി ഒമ്പതിനായിരം കീപ്പായി. പിന്നെ നമ്മൾ സൗത്ത് ബസ് സ്റ്റേഷനിലോട്ട് പോയി. ട്രാവൽ എക്സ്പെൻസ് നോക്കാനാണ്. പതിനാറ് കിലോമീറ്റർ നമ്മൾ യാത്ര ചെയ്യുന്ന യാത്ര ചെയ്തതിന് ഏകദേശം പതിനാറായിരം കീപ്പാണ് വന്നത്. അങ്ങനെ പറയുമ്പോൾ ഏകദേശം ഒരു one lakh twenty five thousand കീപ്പായി. പിന്നെ നമ്മൾ അവിടുന്ന് ഒരു പോർക്ക് ബർഗർ കഴിച്ചു, അതുപോലെ തന്നെ പിന്നെ രണ്ട് കുപ്പി വെള്ളം വാങ്ങി കുടിച്ചു. അപ്പോൾ അങ്ങനെ ഏകദേശം മുപ്പതിനായിരം കീപ്പ് അവിടെ തന്നെ പോയി. മുപ്പതിനായിരം കീപ്പല്ല, പിന്നെ ക്യാപ്പ് വാങ്ങിച്ചു കേട്ടോ. ക്യാപ്പിന് മുപ്പതിനായിരം കീപ്പാണ്. അങ്ങനെ അറുപതിനായിരം കീപ്പ് നമ്മൾ അവിടെ തന്നെ സ്പെൻഡ് ചെയ്തു. അങ്ങനെ നോക്കുമ്പോൾ ഏകദേശം ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം കീപ്പ് നമ്മൾ ചിലവാക്കി. പിന്നെ നമ്മൾ ബസ്സിൽ നിന്ന് ട്രാൻസ്പോർട്ടേഷൻ ട്രാൻസ്പോർട്ടേഷൻ നമ്മൾ ഓൾറെഡി കൂട്ടി കഴിഞ്ഞു. പിന്നെ ഇവിടെ എത്തിയതിന് ശേഷം നമ്മൾ ഡയറക്റ്റ് റൂമിൽ പോയി കിടക്കുകയാണ് ചെയ്തത്. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ ബാക്കിയുള്ളത് ജസ്റ്റ് ഇരുപത്തി ഒമ്പത് ഒമ്പതിനായിരം കീപ്പാട്ടോ. അപ്പോൾ അതും കൂടെ നമ്മൾ ഇടയ്ക്ക് ഞാൻ രണ്ട് മൂന്നെണ്ണം വീഡിയോയിൽ കാണിക്കാതെ വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഏകദേശം ഒരു ട്വൻറ്റി തൗസൻഡ് കീപ്പ് അങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ ക്യാപ്പിന് ക്യാപ്പിന് തേർട്ടി തൗസൻഡ് കീപ്പും അങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഇതിൽ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ മെയിൻ ഐറ്റംസ് തന്നെ കേട്ടോ. ഇത് വേണ്ട, ഇത് വാങ്ങാം. Green apple. ഈ തൽക്കാലം നമുക്കിവിടെ ചെറിയൊരു തട്ടുകട കാണുന്നുണ്ട്, അപ്പോൾ ഇവിടുന്ന് കഴിക്കാം. ഓ ഇവിടെയാണ്. ഇതൊക്കെ ഞാൻ നേരത്തെ കഴിച്ച പോലെ തന്നെ ടു തൗസൻഡ് റുപ്പീസ് ഉണ്ട് കേട്ടോ. അല്ല, ടു തൗസൻഡ് കീപ്പിൻ്റെ two thousand
One two thousand.
Okay.
One ten thousand. ഇതിപ്പോൾ പല ആൾക്കാർക്കും തോന്നും ഇത് മതിയോ, രാത്രി കഴിക്കാൻ ഇത് മതിയോ എന്നൊക്കെ തോന്നും. പക്ഷേ എൻ്റെ കേസിൽ ഇത് ഓക്കെയാണ്. കാര്യം നമ്മൾ ഒരുപാട് ഫുഡ് കഴിച്ചിട്ട് കാര്യമല്ല, കൂടുതലും വേസ്റ്റ് ആയി പോവല്ലേ ചെയ്യുക. നമുക്ക് ആവശ്യമുള്ള മാത്രം കഴിച്ചാൽ പോരെ. അങ്ങനെ നോക്കുമ്പോൾ എനിക്കിത് ഓക്കെയാണ്, പെർഫെക്റ്റ് ആണ്. അപ്പോൾ ഏകദേശം ട്വൻറ്റി ട്വൻറ്റി തൗസൻഡ് ആയിട്ടോ ഇതിന്. അപ്പോൾ നമ്മൾ നേരത്തെ വാങ്ങിയ ആ ഒരു വെള്ളത്തിന് ഏകദേശം eight thousand seven thousand five hundred ആണ്, പക്ഷേ എയ്റ്റ് തൗസൻഡ് കൂട്ടാം. ഓക്കെ, അങ്ങനെ ഇനി തൗസൻഡ് ഫൈവ് ഹൺഡ്രഡും കൂടെ ബാക്കിയുണ്ട് ലാസ്റ്റ്. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് കീപ്പും കൂടെ ബാലൻസ് ഉണ്ട് last. Nine point nine dollars ആയിട്ടുള്ളൂ ഒരു ദിവസം നമ്മൾ ഫുള്ള് ഇവിടെ സർവൈവ് ചെയ്തിട്ട്.